മച്ചാന്മാരെ എല്ലാവരും SOJUZ VLOGS എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. അപ്പോൾ കുറേ പേർക്ക് ഞാൻ ഇത്രയും ദിവസം പറഞ്ഞതായിട്ട് ഒന്നും മനസ്സിലായിട്ടില്ല. കുറേ പേര് വീണ്ടും വീണ്ടും ഫോൺ വിളിച്ച് ചോദിക്കുന്നുണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം. അപ്പം കുറേ പേര് ചോദിച്ചു എങ്ങനെയാണ് നമ്മൾ ഈ മുളപ്പിച്ച പയർ തയ്യാറാക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അതിൽ നമ്മൾ കുറേ ഇൻഗ്രീഡിയൻ്റാണ് ചേർക്കണേ. ഇപ്പം നമുക്കതിൻ്റെ ലഭ്യത കുറവും പിന്നെ പൈസ ലഭ്യത കുറവുമാണ്. നമ്മൾ നൈസായി നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക. ഇത് പയർ, ചെറുപയറെന്ന് പറയും. ഇത് കഴിഞ്ഞ് നമ്മൾ ഗോതമ്പ്, അത് കഴിഞ്ഞ് ഇത് വൻപയർ, അത് കഴിഞ്ഞ് നമുക്കിതിൽ കാണം, മുതിര കാണം, പിന്നെ അതിൽ നമുക്ക് ഗ്രീൻ പീസ്, അതേമാതിരി നമുക്കതിലടുത്ത് കഴിഞ്ഞ് ചേർക്കാനുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ കടല. കടല എന്ന് പറഞ്ഞാൽ നിലക്കടലയാണ്. നമ്മൾ നിലക്കടല ചേർക്കാം, അല്ലാതെ നമ്മളെ വെള്ളക്കടല, മറ്റേ കറുത്ത കടല അതെല്ലാം ചേർക്കാം. അതൊന്നും ഒരു കുഴപ്പമില്ല. അതൊക്കെയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ, പക്ഷേ ഇതേമാതിരി ഇട്ട് മുളപ്പിക്കല്ല്. അപ്പോൾ ഇത് ഇടേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കിത് കറക്റ്റായിട്ട് 6 മണിക്കൂർ വെള്ളത്തിലിടണം. എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഇടാൻ പോകുന്നത് പറഞ്ഞാൽ 12 മണിക്കൂർ വെള്ളത്തിലാണ് ഇടാൻ പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഒരു 6 മണിയായപ്പോഴാണ് എടുക്കുന്നത് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ഒരു കറക്റ്റ് ഒരു 6 മണിയൊക്കെ ആകുമ്പം ഇതിനെ ഞാൻ തോരാൻ വയ്ക്കും. തോരാൻ വയ്ക്കുന്നതെന്ന് വെച്ചാൽ അത് ഞാൻ കാണിച്ചു തരാം. ഇതേമാതിരി ഒരു പാത്രത്തിലാണ് നമ്മൾ അത് തോത്ത് വയ്ക്കുന്നത്. പിന്നെ നമ്മൾ എത്ര സൂക്ഷിച്ചാലും ഇതിലൊരു ഈ കറുത്ത ഒരു ഇത് വരും. അത് നമ്മളടുത്ത് നമ്മൾ മുളപ്പിച്ച് വരുമ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഇത് വരുന്ന വേസ്റ്റ് പോലെ വരുന്നതാണ്. അത് നമ്മൾ ഇതേമാതിരി ഈ ശകലം കൂടെ വലിയ കണ്ണി എടുത്താലും കുഴപ്പമില്ല. എങ്കിൽ എന്ന് വെച്ചാൽ ശകലം കൂടെ നമ്മൾ അരി വടിക്കുന്ന പാത്രമാണിത്. അപ്പോൾ ശകലം കൂടെ വലിയ കണ്ണി എടുത്താൽ ഈ കറുത്ത ഇതൊന്നും വരത്തില്ല. കാരണം ഇത് ചെറുതായതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ ഹോളൊന്നുമില്ല. കണ്ട തന്നെ ഹോളൊന്നുമില്ല. അത് അതിൽ ഇതിൻ്റേതായ ഈ കറയും കാര്യങ്ങളൊക്കെ വന്നിരുന്ന് അടിഞ്ഞ് ഇതാവും. അപ്പോൾ ഇത് നമ്മൾ മുളപ്പിച്ച് നല്ല മുള പോലെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുക്കുന്നതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് എഗ് ഫുഡ് പോലത്തെ ഐറ്റമാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് മുളപ്പിച്ച പയർ, ഇത് നമ്മൾ മുളപ്പിച്ച് കിട്ടുന്ന ഫോമിൽ ഞാൻ കൊടുക്കും. അത് ഞാൻ ഒരു ദിവസം കൊടുക്കും. ഞാൻ ഓരോ ദിവസം ഓരോ രീതിയിലാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളെല്ലാവർക്കും ഇഷ്ടമുള്ള ബീട്രൂട്ടാണ്. ആ ബീട്രൂട്ട് നല്ല രീതിയിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിനെ നമ്മൾ തന്നെ സ്ലൈസ് ചെയ്യണം. സ്ലൈസ് ചെയ്ത് ഇനി മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മുട്ടയും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് ഇതിൽ പ്രോബയോട്ടിക്, അതേമാതിരി നമ്മൾ വെട്ട് ഫാമിൻ്റെ പ്രോഡക്റ്റൊക്കെ യൂസ് ചെയ്യും. അതിൽ പ്രോബയോട്ടിക്, കാൽസ്യലെക്സ്, കാൽസ്യത്തിന് വേണ്ടി കാൽസ്യലെക്സ്, അങ്ങനെയുള്ള പ്രോഡക്റ്റൊക്കെ നമ്മൾ ചെയ്യും. ഇത് നമ്മൾ 2 ദിവസത്തിലൊരിക്കൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യും. കാര്യം കുഞ്ഞും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ബീട്രൂട്ട് ചില ബേഡുകൾ ബീട്രൂട്ട് കഴിക്കാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ബീട്രൂട്ട് നല്ല രീതിയിൽ സ്ലൈസ് ചെയ്ത് എഗ് ഫുഡിനോട് കഴിക്കുക. അപ്പോൾ ഈ പയർ ഇതിൻ്റെ കൂടെ ഇരുന്ന് ആ ബീട്രൂട്ടിൻ്റെ ഒരു ഇത് കിട്ടും. പിന്നെ നമ്മൾ ബീട്രൂട്ട് നമ്മൾ എഗ് ഫുഡ്, ഓക്കെ, എഗ് ഫുഡിൽ നമ്മൾ പെല്ലറ്റാണ് യൂസ് ചെയ്യുന്നത്. പെല്ലറ്റ് യൂസ് ചെയ്തതുകൊണ്ട് അല്ല, നമ്മൾ നോർമൽ ഓരോ ദിവസം ഓരോരോണ്. എൻ്റെ എഗ് ഫുഡെന്ന് പറഞ്ഞാൽ ഓരോ ദിവസം ഓരോ രീതിയിൽ ഞാൻ എൻ്റെ പരീക്ഷിക്കുന്നുണ്ട് എൻ്റെ ബേഡ്സിന്. അതേമാതിരി ഈ ബീട്രൂട്ട് ഏകദേശം നമുക്കൊരു 1/2 കിലോ തന്നെ ആകും. ഇപ്പം നമ്മൾ നോർമലി ഇന്ന് നമുക്ക് ഈ ഒരു ഇത്രയും ഒരു പീസ് ആവുന്നുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി കിടപ്പുണ്ട്. അപ്പം ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഇതാ ഇതിൽ നമ്മൾ ഓരോരോ ബേഡ്സിന് കണക്കാക്കി കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കോളനി കേജിലായാലും ഫ്ലൈയിങ് കേജിലായാലും ഓരോരോ രീതിയിൽ അവർക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഓരോരോ ബേഡ്സ് നമ്മൾ അത്രയ്ക്ക് കെയർ ചെയ്താണ് ഇപ്പോഴും വളർത്തുന്നത്. ഓക്കെ, ഇത് ഇപ്പോഴത്തെ ഇന്നെടുത്ത വീഡിയോ ആണ്, നേരത്തെ എടുത്ത വീഡിയോ അല്ല, ഇന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ ബീട്രൂട്ട് ചേർക്കും, മുട്ടയും കൂടെ ആഡ് ചെയ്യും. അത് കഴിഞ്ഞ് ഇതിന് ഞാൻ പറഞ്ഞില്ലേ പ്രോബയോട്ടിക്, അതിനനുസരിച്ചുള്ള സപ്ലിമെൻറ്റ്. അവർക്ക് സപ്ലിമെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിത് മെഡിസിനായിട്ട് കൊടുക്കുന്നതല്ല, നമുക്ക് ആവശ്യമുള്ള വിറ്റാമിൻ, കാൽസ്യം അതൊക്കെയാണ് നമ്മൾ ഇതിന് ചേർക്കുന്നത്. പിന്നെ പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആഹാരം ദഹിക്കാൻ വേണ്ടി നമ്മൾ വീട്ടിൽ നമ്മൾ സദ്യ കഴിച്ചതിന് ശേഷം രസം കുടിക്കില്ലേ, രസം കുടിക്കാത്തത് പോലെ നമ്മളത് ആഹാരം ദഹിക്കാൻ വേണ്ടി അതേമാതിരി ആ ബേഡ്സിന് പ്രോബയോട്ടിക് എന്ന് പറഞ്ഞത് നല്ല വേംസ് കിട്ടാനും നല്ല അവർക്ക് കിട്ടാനും ആ ഫുഡെല്ലാം കറക്റ്റായി ദഹിക്കാൻ വേണ്ടി പ്രോബയോട്ടിക്. ഓക്കെ, അതെല്ലാം നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ചെറിയ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. Thanks for watching. Bye bye. ഞാൻ പറഞ്ഞ പോലെ ഇതാ മുട്ടയും ഇതാ ബീട്രൂട്ടും ഞാൻ സ്ലൈസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ മിക്സ് ചെയ്യാം. ലാസ്റ്റ് ഇതിൻ്റെ നമ്മൾ എഗ് ഫുഡ് ഇതാണ് അവരെ പ്രോഡക്റ്റ്. ഓക്കെ, ഇങ്ങനെയാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ബേഡ്സിന് കൊടുക്കുന്നത് അവർ കഴിക്കുന്നത് വീഡിയോ ആയിട്ട് കാണുക നമുക്ക്. പിന്നെ ഗായ്സ്, ഞാൻ അത്രയും പാടുപെട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാര്യം ഇത്രയും വയ്യാതിരുന്നിട്ടും നിങ്ങൾക്ക് എനിക്ക് മാക്സിമം അറിയാമെന്നുള്ള കാര്യം പറഞ്ഞു തന്നെയാണ്. അപ്പം ഞാൻ ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്നതല്ല. ഇത് നമ്മുടെ കോളനി കേജാണ്, നിങ്ങൾക്കറിയാം. നമുക്ക് എല്ലാവർക്കും ഒരു കോളനി കേജ് ആവശ്യമാണ് ബേഡ് വളർത്തുന്നവർക്ക്. കാര്യം നല്ല ഹെൽത്തി ആയിട്ട് ആക്റ്റീവായിട്ട് ഇരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, ഞാൻ ഇവർക്കാണ് ഫസ്റ്റ് കൊടുക്കുന്നത്. ഓക്കെ ഗായ്സ്, ഞാൻ ഫുഡ് വച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ബേഡ്സ് വന്ന് ഇറങ്ങുന്ന കാണിച്ചു തരാം. നമ്മൾ കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങി എന്നാലും അവർക്ക് പേടിയും കാരണം കാണുള്ളൂ. ഇതിൽ പീച്ച്, ഫിഷർ ഇവരെ ഞാൻ രണ്ടുപേരാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നാച്ചുറൽ പെയറിങ് എനിക്ക് ആവശ്യമുണ്ട്, അതിന് വേണ്ടി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം, അവർ ഇറങ്ങുന്ന കാണിച്ചു തരാം. ഗായ്സ്, നോക്കിയാൽ അറിയാം, ഇതാ ഓരോരുത്തർ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒരു ബേഡ് വന്നിറങ്ങുന്ന കണ്ട അടുത്ത ബേഡുകൾ ഇറങ്ങിക്കോളും. അതാണ് ഈ കോളനി കേജിലെ പ്രത്യേകത. നമ്മൾ എന്ത് ഫുഡ് കൊടുത്താലും അവർ കഴിക്കും, ഒരു കുഴപ്പമില്ല. കണ്ട പീച്ച് ഇതാ ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിച്ചാൽ എഗ് ഫോം ആയിട്ടുണ്ട്. ഞാൻ അവരെ റെസ്റ്റിന് വിട്ടിരിക്കുകയാണ്. അടുത്ത ഞാൻ ബ്രീഡ് ചെയ്യിപ്പിക്കുന്ന സെക്ഷൻ ആകുമ്പോഴത്തേക്ക് ഞാൻ എല്ലാവരെയും ബ്രീഡ് ചെയ്യിപ്പിക്കുള്ളൂ. ഓക്കെ, ഞങ്ങൾ ഒരു സമയത്താണ് ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത്. ബ്രീഡ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് എല്ലാവരും ബ്രീഡ് ചെയ്യിപ്പിക്കും. റെസ്റ്റ് കൊടുക്കുന്ന സമയത്ത് മാക്സിമം ഏതാണ്ട് റെസ്റ്റ് കൊടുത്തിരിക്കും. അങ്ങനെയാണ്. അപ്പം എല്ലാവരും ഇറങ്ങി ഫുഡ് കഴിപ്പ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഇറങ്ങിയിട്ടില്ല, ഇനി ഒന്ന് രണ്ട് പേര് ഇറങ്ങാനുണ്ട്, കുറച്ച് പേരും കൂടെ ഇറങ്ങാനുണ്ട്. അപ്പോൾ അവരിറങ്ങി ഫുഡ് കഴിക്കും. ബാക്കി നമുക്ക് നമ്മളെ മെയിൻ ബ്രീഡിങ് സെക്ഷൻ കാണാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്താ റെഡ് ഫാക്ടർ പൈനാപ്പിൾ കുണിയൂറൊക്കെ ഇരിപ്പുണ്ട്. ആ റെഡ് ഫാക്ടർ യെല്ലോ സൈഡും അല്ല, അത്യാവശ്യം ഭയങ്കര ക്വാളിറ്റി എന്നല്ല, അത്യാവശ്യം മാന്യമായ ക്വാളിറ്റിയിൽ ബേഡ്സ് ഇരിപ്പുണ്ട്. അപ്പം നമ്മളിത് ബ്രീഡിങ് സെക്ഷനിൽ വന്നിട്ടുണ്ട്. അപ്പം കുറച്ച് ക്ലീനിങ് കാര്യങ്ങളുണ്ട്.
അത് ഞാൻ ഇടയ്ക്ക് ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് കുറച്ചായിട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഓരോരുത്തർ ഇരിപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഏകദേശം ബേഡ്സിലും നമുക്ക് കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഏകദേശം ബേഡ്സ് ഇരിപ്പുണ്ട്. നല്ല രീതിയിലൊന്നും നോക്കാൻ പറ്റില്ല. പിന്നെ നമ്മളത് ആ ടോപ്പ് ക്വാളിറ്റി ഉള്ള ഗ്രീൻ ഫിഷർ ഒപ്പിലെ എന്നുവെച്ചാൽ ടോപ്പെന്ന് പറയാനില്ല, നമ്മളതിൽ എൻ്റെ അത്യാവശ്യമുള്ളതിലും മാന്യമായ ക്വാളിറ്റിയാണ് ഇത്. നിങ്ങൾ ചിലവർ ഹൈ ക്വാളിറ്റി ആയിരിക്കും, അതൊക്കെ നിങ്ങൾ പറയുമ്പോഴേ നമുക്കറിയാം. എന്നാലും നല്ല ക്വാളിറ്റി ഉള്ള ഗ്രീൻ ഫിഷർ ഒപ്പിൽ തന്നെയാണ് ഇതൊക്കെ. ഇതൊക്കെ നമുക്ക് സെയിലിനുള്ളതാണ്. നമ്മൾ യൂട്യൂബിൽ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് ഡ്രിങ്കർ എന്ന് വെള്ളം കുടിക്കുന്നത്. ഇതാ എല്ലാ ബേഡ്സും ഇതാ ഫുഡും കാര്യങ്ങളൊക്കെ ഇതാ കഴിച്ചു തുടങ്ങി. ഇതാ കൊണിയൂർ അവർ കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ അവർ ഹാൻഡ് ഫീഡ് ചിക്ക് നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞാവും. ഇതാ ലൂട്ടിനോ റെഡ് ടോപ്പിന് ലൂട്ടിനോ പീച്ച് ഓരോരുത്തരും അവരവരേതായ ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇതാ കോളനി കേജ്, ഇതെൻ്റെ ഒരു ഫ്ലൈയിങ് കേജാണ്. കോളനി സോറി കുഞ്ഞുങ്ങൾക്ക് ഇടുന്നതാണ്. ഇതെല്ലാം കുഞ്ഞുങ്ങളാണ്. അവർ അടിയും പിടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്. അപ്പം ഇതാ അവരെ വെയിൽ കിട്ടാൻ തരത്തിലാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് അവർക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ഇതാ കഴിച്ചു തുടങ്ങി. അതേമാതിരി ഇത് ഓരോരോ പേരും അവരെല്ലാം ഫുഡ് ഇതാ കഴിച്ചു തുടങ്ങി. കണ്ട ഇവർ ഇത് ഞാൻ ഒരു ദിവസം ഒരു ഈ ബേഡിനെ ഫുഡ് കൊടുക്കാതിരുന്ന ഇങ്ങനെയുള്ള ബേഡുകൾക്ക്, ഇതൊക്കെ ബ്രീഡിങ് പേരൊക്കെയാണ്, എൻ്റെ പണ്ടത്തെ ഉള്ള പേരാണ്. അവർക്ക് ഫുഡ് കൊടുക്കാതിരുന്നാൽ അവരെൻ്റെ അടുത്ത് വരും, ഇവിടെ വന്നിരുന്നിട്ട് ഇവിടെ വന്നിരിക്കും. അപ്പം ഞാൻ അവർക്ക് പ്രത്യേകമായിട്ട് ഫുഡ് കൊടുക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു ബേഡ്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ ഫുഡും കാര്യങ്ങളൊക്കെ അവർക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അവർ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.